P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ current Affairs ആണ് കേട്ടോ പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്കറിയാം, ഏതൊരു പി എസ് സി പരീക്ഷയ്ക്കും current Affairs എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും ലേറ്റസ്റ്റ് വരുന്ന കുറച്ച് current Affairs ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വരുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാനും ഡബ്ല്യു സി പി ഒയ്ക്കും അതുപോലെ എച്ച് എസ് എക്കും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു current Affairs ഉപയോഗിക്കാവുന്നതാണ്. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിൽ നമ്മൾ സ്റ്റഡി മെറ്റീരിയൽസും ഇരുപത്തഞ്ച് മോഡൽ എക്സാമും പി എസ് സി അതേ മാതൃകയിലുള്ള ഇരുപത്തഞ്ച് മോഡൽ എക്സാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. എച്ച് എസ് എക്ക് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ എച്ച് എസ് എക്ക് വേണ്ടിയിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് റെഡിയാക്കിയിട്ടുണ്ട്. കൂടാതെ മോഡൽ എക്സാമും റെഡിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ട് പരീക്ഷയ്ക്ക് പോകാവുന്നതാണ്. അപ്പോൾ വേണ്ടവരൊക്കെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എച്ച് എസ് എ എന്ന് മെസ്സേജ് അയക്കുക. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസോ എക്സാം ആണ് വേണ്ടെങ്കിൽ assistant Salesman എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. നമ്മൾ പുതിയൊരു Telegram channel തുടങ്ങിയിട്ടുണ്ട്. Telegram channel Link ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ കാണുന്ന എല്ലാവരും Telegram channel join ചെയ്യുക കേട്ടോ. ക്ലാസ്സുകൾ, current affairs, latest P S C അപ്ഡേറ്റുകളൊക്കെ നിങ്ങൾക്ക് Telegram channel ലഭിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സിലേക്ക് കടക്കാൻ മറക്കണ്ട. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം തുടർന്ന് വീഡിയോ കാണണേ. ഫസ്റ്റ് ചോദ്യം ഇതാണ്: ശ്രീലങ്കൻ പാർലമെന്റിൽ ആദരവ് ലഭിച്ച പ്രശസ്ത മലയാള ചലച്ചിത്ര നടൻ ആര്? ശ്രീലങ്കൻ പാർലമെന്റിലെ ഈ അടുത്തിടെ ആദരവ് ലഭിച്ച പ്രശസ്ത മലയാള ചലച്ചിത്ര നടനാര്? ആരാ? മോഹൻലാൽ ആണ് അല്ലെ. അടുത്തിടെ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായുള്ള സഹകരണം പരിമിതപ്പെടുത്തിയ രാജ്യം. അടുത്തിടെ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായിട്ടുള്ള സഹകരണം പരിമിതപ്പെടുത്തിയ രാജ്യമാണ് ഏത്? ഇറാൻ. കേരളത്തിൽ കിടപ്പ് രോഗികൾക്ക് സമഗ്രമായ സാന്ത്വന പരിചരണം നൽകുന്നതിനായി ആരോഗ്യ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ചേർന്ന് ആരംഭിച്ച പുതിയ പദ്ധതി ഏത്? ഏതാ? കേരള കെയർ ആണ്. ഏതാണ്? കേരള കെയർ. അപ്പൊ ശ്രീലങ്കൻ പാർലമെന്റ് ഇപ്പൊ തന്നെ പഠിച്ചേ, അറിയാത്തവർ ഇപ്പൊ തന്നെ പഠിക്കണം കേട്ടോ. പഠിച്ചു പഠിച്ചങ്ങ് പോവാം നമുക്ക്. ശ്രീലങ്കൻ പാർലമെന്റിലെ ആദരവ് ലഭിച്ച പ്രശസ്തനായ മലയാള ചലച്ചിത്ര നടനാണ് ആര്? മോഹൻലാൽ. അടുത്തിടെ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായുള്ള സഹകരണം പരിമിതപ്പെടുത്തിയ രാജ്യം ഏതാ? ഇറാനാണ്. കേരളത്തിലെ കിടപ്പ് രോഗികൾക്ക് സമഗ്രമായ സാന്ത്വന പരിചരണം നൽകുന്നതിന് ആരോഗ്യ തദ്ദേശ സ്വയംഭരണ വകുപ്പുകൾ ചേർന്ന് ആരംഭിച്ച പുതിയ പദ്ധതിയാണ് ഏത്? കേരള കെയർ. ഇനി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പോഷക സമൃദ്ധമായ ലഘുഭക്ഷണവും മറ്റു പഠനോപകരണം ലഭ്യമാക്കാൻ കുടുംബശ്രീ ആരംഭിച്ച പദ്ധതി ഏതാണ്? പുതിയ പദ്ധതി മാ കെയർ ആണ് കേട്ടോ, മാ കെയർ. അപ്പൊ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പോഷക സമൃദ്ധമായ ലഘുഭക്ഷണവും മറ്റു പഠനോപകരണവും ലഭ്യമാക്കാൻ കുടുംബശ്രീ ആരംഭിച്ച പുതിയ പദ്ധതി ഏതാണ്? മാ കെയർ ആണ്. കേന്ദ്ര പ്രതിപക്ഷ നികുതി ബോർഡിന്റെ ചെയർമാനെ വീണ്ടും നിയമിതനായ വ്യക്തി രവി രവി അഗർവാൾ ആണ്. അപ്പൊ കേന്ദ്ര പ്രതിപക്ഷ നികുതി ബോർഡിന്റെ ചെയർമാനായി വീണ്ടും നിയമിതനായ വ്യക്തി ആരാണ്? രവി അഗർവാൾ. ഇസ്രായേലിന്റെ ആക്രമണത്തിന് മറുപടിയായി ഇറാൻ ആരംഭിച്ച സൈനിക നടപടി ഏത്? Operation true promise three. അപ്പോ ഇസ്രായേലിന്റെ ആക്രമണത്തിന് മറുപടിയായി ഇറാൻ ആരംഭിച്ച സൈനിക നടപടി ഏതാണ്? ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീ എന്നതാണ് കേട്ടോ. അപ്പൊ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പോഷക സമൃദ്ധമായ ലഘുഭക്ഷണവും മറ്റു പഠനോപകരണം ലഭ്യമാക്കാൻ കുടുംബശ്രീ ആരംഭിച്ച പുതിയ പദ്ധതിയുടെ പേരെന്താണ്? ഇപ്പൊ തന്നെ പഠിച്ചേ, മാ കെയർ. കേന്ദ്ര പ്രതിപക്ഷ നികുതി ബോർഡിന്റെ ചെയർമാനെ വീണ്ടും നിയമിതനായ വ്യക്തി ആരാ? രവി അഗർവാൾ. ഇസ്രയേലിന്റെ ആക്രമണത്തിന് മറുപടിയായി ഇറാൻ ആരംഭിച്ച സൈനിക നടപടി ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീ എന്നതാണ്. ഇസ്രയേലിന്റെ സംഘർഷത്തെ തുടർന്ന് അവിടെ കുടുങ്ങിയ ഇന്ത്യൻ പൗരന്മാരെ നാട്ടിലേക്ക് തിരിച്ചെത്തിക്കാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച ദൗത്യം ഏതാണ്? ഓപ്പറേഷൻ സിന്ധു. മാരക രോഗികൾക്ക് ദയാവധം നിയമവിധേയമാക്കിയ രാജ്യമാണ് ഏത്? ബ്രിട്ടൻ. സംസ്ഥാനത്തെ ആദ്യ അതിദരിദ്ര മുക്ത ജില്ല കോട്ടയമാണ്. അപ്പൊ സംസ്ഥാനത്തെ ആദ്യ അതിദരിദ്ര മുക്ത ജില്ല ഏതാ? കോട്ടയമാണ്. മാരക രോഗികൾക്ക് ദയാവധം നിയമവിധേയമാക്കിയ രാജ്യം ബ്രിട്ടനാണ്. ബ്രസീലിലെ സംഘർഷത്തെ തുടർന്ന് അവിടെ കുടുങ്ങിയ ഇന്ത്യൻ പൗരന്മാരെ നാട്ടിലേക്ക് തിരിച്ചെത്തിക്കാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച ദൗത്യമാണ് ഏത്? ഓപ്പറേഷൻ സിന്ധു എന്ന് പറയുന്നത്. മെറ്റയുടെ ഇന്ത്യൻ മേധാവിയായി ചുമതലയേൽക്കുന്നത് മെറ്റയുടെ ഇന്ത്യൻ മേധാവിയായി ചുമതലയേൽക്കുന്നത് ആരാ? അരുൺ ശ്രീനിവാസ് ആണ് കേട്ടോ. ആരാണ്? അരുൺ ശ്രീനിവാസ് ആണ്. കുടുംബശ്രീകൾക്ക് കീഴിലുള്ള സംരംഭങ്ങളെ സാങ്കേതിക പരിശീലനം നൽകി വിജയകരമാക്കാൻ നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? ഏതാണ്? സ്മാർട്ട് ശ്രീ ആണ്. ഏതാണ്? സ്മാർട്ട് ശ്രീ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗതിശക്തി മൾട്ടി മോഡൽ കം എന്താണ് കാർബോൾട്ട് ടെർമിനൽ ഉദ്ഘാടനം ചെയ്ത് എവിടെയാണ്? ഗുരുഗ്രാമിലാണ് കേട്ടോ. മെറ്റയുടെ ഇന്ത്യൻ മേധാവിയെ ചുമതലയേൽക്കുന്നത് അരുൺ ശ്രീനിവാസ് ആണ്. കുടുംബശ്രീയുടെ കീഴിൽ സംരംഭങ്ങളെ സാങ്കേതിക പരിശീലനം നൽകി വിജയകരമാക്കാൻ നടപ്പിലാക്കുന്ന പദ്ധതി സ്മാർട്ട് ശ്രീ ആണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഗതി ശക്തി മൾട്ടി മോഡൽ കമ്പോർട്ട് ടെർമിനൽ ഉദ്ഘാടനം ചെയ്ത് എവിടെയാണ്? ഗുരുഗ്രാമിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂഗർഭ എൽ പി ജി സംഭരണ കേന്ദ്രം ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂഗർഭ എൽ പി ജി സംഭരണ കേന്ദ്രം ഏതാ? മംഗളൂരുവിലാണ് കേട്ടോ, മംഗളൂരുവില്. മൊബൈൽ ഫോണിലൂടെ കോടതി വ്യവഹാരങ്ങൾ അറിയാൻ പുറത്തിറക്കിയ പുതിയ ആപ്പിന്റെ പേരെന്ത്? ഏതാ? ക്ലിക്ക് ആണ്. അപ്പൊ മൊബൈൽ ഫോണിലൂടെ കോടതി വ്യവഹാരങ്ങൾ അറിയാൻ പുറത്തിറക്കിയ പുതിയ ആപ്പാണ് ഏത്? ക്ലിക്ക്. ആരോഗ്യ ഊർജ പരിവർത്തന സൂചികയിൽ ഇന്ത്യയുടെ ഊർജ പരിവർത്തന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാ? എഴുപത്തി ഒന്നാണ് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂഗർഭ എൽ പി ജി സംഭരണ കേന്ദ്രം മംഗളൂരുവിലാണ്. മൊബൈൽ ഫോണിലൂടെ കോടതി വ്യവഹാരങ്ങൾ അറിയാൻ പുറത്തിറക്കിയ പുതിയ ആപ്പ് ക്ലിക്കാണ്. ആഗോള ഊർജ പരിവർത്തന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം ഏതാ? എഴുപത്തി ഒന്നാം സ്ഥാനമാണ്. പതിനേഴാമത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബ്രിക്സ് ഉള സമ്മേളന വേദി പതിനേഴാമത് രണ്ടായിരത്തി ഇരുപത്തി നടക്കാൻ പോകുന്ന ബ്രിക്സ് സമ്മേളന വേദി ഏതാണ്? ബ്രസീലാണ്. വേൾഡ് ലോക പുരുഷ ജാവലിൻ ത്രോയിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത് ആർക്കാണ്? വേൾഡ് ലോക പുരുഷ ജാവലിൻ ത്രോയിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത് ആർക്കാ? നീരജ് ചോപ്രയ്ക്കാണ് കേട്ടോ. ഈ അടുത്തിടെ കേരള സർവകലാശാലയിലെ ഗവേഷകർ അയ്യായിരത്തി മുന്നൂറ് വർഷം പഴക്കമുള്ള ഹാരപ്പൻ വാസസ്ഥലം കണ്ടെത്തിയത് എവിടെയാണ്? ഗുജറാത്തിലെ കച്ചിലാണ്. എവിടെയാണ്? ഗുജറാത്തിലെ കച്ചില്. പതിനേഴാമത് ബ്രിക്സ് സമ്മേളന വേദി ബ്രസീലാണ്. വേൾഡ് ലോക പുരുഷ ജാവലിൻ ത്രോയിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത് ആർക്കാണ്? നീരജ് ചോപ്രയ്ക്കാണ്. ഈ അടുത്തിടെ കേരള സർവകലാശാലയിലെ ഗവേഷകർ അയ്യായിരത്തി മുന്നൂറ് വർഷം പഴക്കമുള്ള ഹാരപ്പൻ വാസസ്ഥലം കണ്ടെത്തിയത് എവിടെ നിന്നാണ്? ഗുജറാത്തിലെ കച്ചിൽ നിന്നാണ്. തിരുവനന്തപുരം വാട്ടർ മ്യൂസിയം നിലവിൽ വരാൻ പോകുന്നത് തിരുവനന്തപുരം വാട്ടർ മ്യൂസിയം നിലവിൽ വരാൻ പോകുന്നത് എവിടെയാ?
വെള്ളയമ്പലത്താണ് കേട്ടോ. എവിടെയാണ്? വെള്ളയമ്പലത്ത്. ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ ഹൈഡ്രജൻ ഇന്ധന സെൽ ബസ്സുകൾ പുറത്തിറക്കിയത് എവിടെയാ? ലഡാക്കിലെ ലേയിലാണ്. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ ഹൈഡ്രജൻ ഇന്ധന ബസ്സുകൾ പുറത്തിറക്കിയത് എവിടെയാ? ലഡാക്കിലെ ലേയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക പുരുഷ ജൂനിയർ ഹോക്കി ലോകകപ്പിൽ ആതിഥേയത്വം വഹിക്കുന്നത് ആരാ? തമിഴ്നാടാണ് കേട്ടോ. അപ്പൊ തിരുവനന്തപുരം വാട്ടർ മ്യൂസിയം നിലവിൽ വരാൻ പോകുന്ന എവിടെയാ? വെള്ളയമ്പലത്താണ്. ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ ഹൈഡ്രജൻ ഇന്ധന സെല്ല് ബസ്സുകൾ പുറത്തിറക്കിയത് ലഡാക്കിലെ ലേയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലോക പുരുഷ ജൂനിയർ ഹോക്കി ലോകകപ്പിൽ ആതിഥേയത്വം വഹിക്കുന്നത് തമിഴ്നാടാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത് ദക്ഷിണാഫ്രിക്കയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത് ദക്ഷിണാഫ്രിക്കയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുപ്പത്തഞ്ച് വർഷത്തെ ജലവൈദ്യുത ദശകമായി പ്രഖ്യാപിച്ച സംസ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുപ്പത്തഞ്ച് വർഷത്തെ ജല വൈദ്യുത ദശകമായി പ്രഖ്യാപിച്ച സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. സംസ്ഥാനത്തെ എല്ലാ രക്തസാറ് ടി ട്വന്റി ലോകകപ്പ് വേദി ഇന്ത്യയും ശ്രീലങ്കയുമാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത് ദക്ഷിണാഫ്രിക്കയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് വർഷത്തെ ജലവൈദ്യുത ദശകമായി പ്രഖ്യാപിച്ച സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ടി ട്വന്റി ലോകകപ്പ് വേദി ഇന്ത്യയും ശ്രീലങ്കയുമാണ്. മയക്കുമരുന്നും ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകുന്നതിനുള്ള ഹെൽപ്പ് ലൈൻ നമ്പർ, പുതിയതായിട്ട് ആരംഭിച്ച മയക്കുമരുന്ന് ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകുന്നതിനുള്ള ഹെൽപ്പ് ലൈൻ നമ്പർ പത്തൊമ്പത് മുപ്പത്തി മൂന്നാണ്. ഏതാണ്? പത്തൊമ്പത് മുപ്പത്തി മൂന്ന്. പതിനെട്ട് വയസ്സ് വരെയുള്ള പ്രായമുള്ള കൗമാരക്കാരായ പെൺകുട്ടികളെ പാരമ്പര്യവും പുതിയതുമായ തൊഴിൽ മേഖലകളിൽ പരിശീലനം നൽകി സജ്ജരാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിക്കുന്ന പുതിയ പദ്ധതിയാണ് നവ്യ. നവ്യ എന്ന് പറഞ്ഞ എന്താ? പതിനെട്ട് വയസ്സ് വരെയുള്ള പ്രായമുള്ള കൗമാരക്കാരായിട്ടുള്ള പെൺകുട്ടികളെ പാരമ്പര്യവും പുതിയതുമായ തൊഴിൽ മേഖലകളിൽ പരിശീലനം നൽകി സജ്ജരാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിക്കുന്ന പുതിയ പദ്ധതിയാണ് ഏത്? നവ്യ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയത് ദക്ഷിണാഫ്രിക്കയാണ് കേട്ടോ. മയക്കുമരുന്ന് ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകുന്നതിനുള്ള ഹെൽപ്പ് ലൈൻ നമ്പർ പത്തൊമ്പത് മുപ്പത്തി മൂന്നാണ്. പതിനെട്ട് വയസ്സ് വരെയുള്ള പ്രായമുള്ള കൗമാരക്കാരായ പെൺകുട്ടികളെ പാരമ്പര്യവും പുതിയതുമായ തൊഴിൽ അവ മേഖലകളിൽ പരിശീലനം നൽകി സജ്ജരാക്കുന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പുതിയ പദ്ധതി നവ്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത് ആരാ? ദക്ഷിണാഫ്രിക്കയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് ജി സെവൻ ഉച്ചകോടിയുടെ വേദി. ജി സെവൻ ഉച്ചകോടിയുടെ വേദി ഏതാണ്? കാനഡയാണ് കേട്ടോ. കാനഡയാണ് ജി സെവൻ ഉച്ചകോടിയുടെ വേദി. ഒറ്റപ്പെട്ട വയോജനങ്ങൾക്കായി ആരംഭിക്കുന്ന പുതിയ പദ്ധതി. ഒറ്റപ്പെട്ട വയോജനങ്ങൾക്കായി ആരംഭിക്കുന്ന പുതിയ പദ്ധതിയാണ് ഏത്? സല്ലാപം. ആഗോളതലത്തിൽ അംഗീകാരം ലഭിച്ച വാണിജ്യ അടിസ്ഥാനത്തിൽ നിർമ്മാണം തുടങ്ങിയ ഇന്ത്യൻ നാടൻ വാറ്റാണ് മണവാട്ടി കേട്ടോ. ആഗോളതലത്തിൽ അംഗീകാരം ലഭിച്ച വാണിജ്യ അടിസ്ഥാനത്തിൽ നിർമ്മാണം തുടങ്ങിയ ഇന്ത്യൻ നാടൻ വാറ്റ് ഏതാണ്? മണവാട്ടിയാണ്. രാസവസ്തുക്കൾ ചേർക്കാത്ത പഴക്കമില്ലാത്ത മീനുകൾ ആവശ്യക്കാർക്ക് എത്തിക്കുന്ന മത്സ്യഫെഡിന്റെ പുതിയ പദ്ധതി അന്തിപ്പച്ചയാണ് കേട്ടോ. രാസവസ്തുക്കൾ ചേർക്കാത്ത പഴക്കമില്ലാത്ത മീനുകൾ ആവശ്യക്കാർക്ക് എത്തിക്കുന്ന മത്സ്യഫെഡിന്റെ പുതിയ പദ്ധതി ഏതാണ്? അന്തിപ്പച്ച. സംസ്ഥാനത്തെ ആദ്യ ചിത്രശലഭ കേന്ദ്രമാക്കാൻ തീരുമാനിച്ച വന്യജീവി സങ്കേതം ആറളമാണ്. സംസ്ഥാനത്തെ ആദ്യ ചിത്രശലഭ കേന്ദ്രമാക്കാൻ തീരുമാനിച്ച വന്യജീവി സങ്കേതം ഏതാ? ആറളമാണ്.
അപ്പൊ ആഗോളതലത്തിൽ അംഗീകാരം ലഭിച്ച വാണിജ്യ അടിസ്ഥാന നിർമ്മാണം തുടങ്ങിയ ഇന്ത്യൻ നാടൻ വാറ്റ് മണവാട്ടിയാണ്. രാസവസ്തുക്കൾ ചേർക്കാത്ത പഴക്കമില്ലാത്ത മീനുകൾ ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്ന മത്സ്യഫെഡിന്റെ പുതിയ പദ്ധതി അന്തിപ്പച്ചയാണ്. സംസ്ഥാനത്തെ ആദ്യ ചിത്രശലഭ കേന്ദ്രമാക്കാൻ തീരുമാനിച്ച വന്യജീവി സങ്കേതം ഏതാണ്? ആറളമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ മരണപ്പെട്ട I S R O ശാസ്ത്രജ്ഞനും തമിഴ് എഴുത്തുകാരനുമായ വ്യക്തി ആരാണ്? എൻ സി മുത്തുവാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ മരണപ്പെട്ട I S ആർഒയുടെ ചെയർമാൻ ശാസ്ത്രജ്ഞനും തമിഴ് എഴുത്തുകാരനുമായ വ്യക്തി എൻ സി മുത്തുവാണ്. ചരിത്രരേഖകളും മറ്റും പൊതുജനങ്ങൾക്കായി പ്രദർശിപ്പിക്കുന്നതിന് ജയിൽ മ്യൂസിയം ആരംഭിക്കുന്ന എവിടെയാണ്? ചരിത്രരേഖകളും മറ്റും പൊതുജനങ്ങൾക്കായി പ്രദർശിപ്പിക്കുന്നതിന് ജയിൽ മ്യൂസിയം ആരംഭിക്കാൻ പോകുന്ന എവിടെയാണ്? കണ്ണൂരിലാണ് കേട്ടോ. എവിടെയാണ്? കണ്ണൂരില്. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ അധ്യാപകരുടെ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനും ലഹരി വസ്തുക്കളുടെ ദുരുപയോഗത്തിൽ നിന്ന് വിദ്യാർത്ഥികളെ മോചിപ്പിക്കുന്നതിനു വേണ്ടി എക്സൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് നേർവഴി. അപ്പോൾ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ അധ്യാപകരുടെ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനും ലഹരി വസ്തുക്കളുടെ ദുരുപയോഗത്തിൽ നിന്ന് വിദ്യാർത്ഥികളെ മോചിപ്പിക്കുന്നതിനു വേണ്ടി എക്സൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? നേർവഴിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ മരണപ്പെട്ട I S R O ശാസ്ത്രജ്ഞനും തമിഴ് എഴുത്തുകാരനുമായ വ്യക്തിയാണ് എൻ സി മുത്തു. ചരിത്രരേഖകളും മറ്റു പൊതുജനങ്ങൾക്കായി പ്രദർശിപ്പിക്കുന്ന ജയിൽ മ്യൂസിയം ആരംഭിക്കാൻ പോകുന്ന കണ്ണൂരിലാണ്. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ അധ്യാപകരുടെ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനും ലഹരി വസ്തുക്കളുടെ ദുരുപയോഗത്തിൽ നിന്ന് വിദ്യാർത്ഥികളെ മോചിപ്പിക്കുന്നതിനു വേണ്ടി എക്സൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതി നേർവഴിയാണ്. അടുത്തിടെ ബീച്ചിലും പാർക്കിലും പുകവലി നിരോധിച്ച രാജ്യം. അടുത്തിടെ ബീച്ചിലും പാർക്കിലും പുകവലി നിരോധിച്ച രാജ്യം ഏതാ? ഫ്രാൻസ് ആണ് കേട്ടോ. കേരള സാഹിത്യ അക്കാദമി അക്കാദമി എൻഡോൺമെന്റ് അവാർഡ് ലഭിച്ച എം സ്വരാജിന്റെ പുസ്തകമാണ് പൂക്കളുടെ പുസ്തകം. അപ്പൊ കേരള സാഹിത്യ അക്കാദമി എൻഡോമെന്റ് അവാർഡ് ലഭിച്ച എം സ്വരാജിന്റെ പുസ്തകം ഏതാ? പൂക്കളുടെ പുസ്തകമാണ്. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വന്ദേ ഗംഗ ജലസംരക്ഷണ ക്യാമ്പയിൻ ആരംഭിച്ച സംസ്ഥാനം രാജസ്ഥാനാണ്. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വന്ദേ ഗംഗ ജലസംരക്ഷണ ക്യാമ്പയിൻ ആരംഭിച്ച സംസ്ഥാനം ഏതാ? രാജസ്ഥാനാണ്. അപ്പൊ അടുത്തിടെ ബീച്ചിലും പാർക്കിലും പുകവലി നിരോധിച്ച രാജ്യം ഫ്രാൻസ് ആണ്. കേരള സാഹിത്യ അക്കാദമി എൻഡോൺമെന്റ് അവാർഡ് ലഭിച്ച എം സ്വരാജിന്റെ പുസ്തകം പൂക്കളുടെ പുസ്തകമാണ്. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വന്ദേ ഗംഗ ജലസംരക്ഷണ ക്യാമ്പയിൻ ആരംഭിച്ച സംസ്ഥാനം രാജസ്ഥാനാണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കുറച്ച് current Affairs ആണ് നോക്കിപ്പോയത്. അപ്പൊ നിങ്ങൾക്ക് അസിസ്റ്റന്റ് സെയിൽസ്മാനും ഡബ്ല്യു സി പി ഒക്കും അതുപോലെ തന്നെ വരുന്ന എച്ച് എസ് എക്കും ഒക്കെ ഈ ഒരു current Affairs ഉപയോഗപ്പെടുത്താവുന്നതാണ്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ട് സ്റ്റഡി മെറ്റീരിയൽസും ഇരുപത്തഞ്ച് മോഡൽ എക്സാമും നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. വേണ്ടവരൊക്കെ assistant Salesman എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യുക. എച്ച് എസ് എക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റഡി മെറ്റീരിയൽസ് തയ്യാറാക്കിയിട്ടുണ്ട്. വേണ്ടവർ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അവർക്ക് മോഡൽ എക്സാമും തയ്യാറാണ് എച്ച് എസ് എക്ക് വേണ്ടിയിട്ട്. അപ്പം എല്ലാവരും മെസ്സേജ് അയക്കുക. എച്ച് എസ് എ എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ടെലിഗ്രാം ചാനൽ നിങ്ങൾക്ക് എന്തായാലും ഉപയോഗപ്പെടുന്നതായിരിക്കും. current Affairs ഉം അതുപോലെ തന്നെ പി എസ് സി അപ്ഡേറ്റുകളും ഒക്കെ നിങ്ങൾക്ക് ടെലിഗ്രാം ചാനൽ വഴി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ടെലിഗ്രാം ചാനൽ കൂടി ഒന്ന് ജോയിൻ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.